മഹാനായ പിതാവിന്റെ മകൻ എന്നത് ഒരു പ്രസ്ഥാനത്തെ ആജീവനാന്തം നയിക്കാനുള്ള മൂലധനമല്ല. അതിന് ആളും അർത്ഥവും തന്നെ വേണം. ഗതകാല പ്രൗഢിയിൽ അഭിരമിക്കുന്നതിലൂടെ മാത്രം പൊതുസമൂഹത്തിലെ റേറ്റിംഗ് പിടിച്ചു നിർത്താനുമാവില്ല. സമാന സ്വഭാവമുള്ള ഇതര പ്രസ്ഥാനങ്ങൾ കൊള്ളാവുന്നവരെ ഉൾക്കൊണ്ടും സ്വന്തം ആസ്തി വിപുലപ്പെടുത്തിയും അതിജീവനത്തിനുള്ള വഴി കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്വയം അലിഞ്ഞില്ലാതാകുന്ന PC തോമസിൻ്റെ കേരള കോൺഗ്രസിന് പിണറായി വിജയൻ നൽകിയ മുന്നറിയിപ്പിൻ്റെ സാരം ഇതാണ്. അകത്ത കാര്യങ്ങൾ പുറത്തു പറയരുതെന്നാണ് പൊതുരീതി. എങ്കിലും മഹാന്മാരായ പിതാക്കളുടെ മക്കൾക്ക് എന്നെങ്കിലും തിരിച്ചറിവുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ തുടങ്ങട്ടെ. ഏറ്റവും ചുരുങ്ങിയത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പെങ്കിലും ഈ തിരിച്ചറിവുണ്ടാകണം. കാരണം എല്ലാവരും ഒരുക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. വൈകിയാൽ ഉള്ളതും പോകും. PT Chacko മകൻ PC തോമസിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. KM George മകൻ ഫ്രാൻസിസ് ജോർജിന് പണ്ട് കയ്യിലുണ്ടായിരുന്നത് ഒരിക്കലും തിരിച്ചു കിട്ടിയില്ലെന്നും വരും. KM Mani മകൻ ജോസ് കെ മാണിക്കാണ് വലിയ ആധി വേണ്ടത്. കയ്യിലുള്ളത് തന്നെ ചിലപ്പോൾ പോയേക്കും. മകൻ MLA ആണെന്നതുകൊണ്ട് MP വീരേന്ദ്രകുമാറിന് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. അതുകൊണ്ട് അല്പമെങ്കിലും തിരിച്ചറിവുള്ളവർ ഇപ്പോഴേ ഉണർന്ന് പ്രവർത്തിക്കും.
ഏത് മുന്നണിയായാലും ഒരു ചർച്ചയുടെ പ്രാരംഭഘട്ടത്തിൽ കൂടുതൽ സീറ്റ് ചോദിക്കാത്ത ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഉണ്ടോ?
ഇത് സീറ്റിന് സമയമായില്ലല്ലോ ചോദിക്കാനാണ് സമയം.
അനുഭവിച്ചാൽ ഒരു ഇലക്ഷൻ വരുമ്പോൾ എല്ലാ പൊളിറ്റിക്കൽ പാർട്ടീസും മാക്സിമം സീറ്റുകൾ ചോദിക്കും. അപ്പോൾ എന്നെ പറ്റി പറഞ്ഞപ്പോൾ, എൻ്റെ പാർട്ടിയെ സംബന്ധിച്ച് പറഞ്ഞാൽ കേരളത്തിലാകെ 20 സീറ്റുകളാണ്. 20 സീറ്റ് കിട്ടിയാലും 1-2 സീറ്റും കൂടി വേണ്ടി വരും.
അതൊക്കെ ആ സമയം വരുമ്പോൾ ചർച്ചയായില്ല.
SJD നല്ലൊരു പാർട്ടിയല്ലേ?
അതിപ്പോ സമയമായില്ല, അത് സമയത്ത് പറയാം.
അപ്പം അങ്ങനെയൊക്കെയാണ് പോളിറ്റിക്സ്, അങ്ങനെയാണ്.
ഇല്ലെങ്കിൽ ഞങ്ങൾ അവരെ കൂടെ നിർത്തുക.
വാഗ്ദാനങ്ങളും പ്രതീക്ഷകളുമാണ് എങ്ങും തളം കെട്ടി നിൽക്കുന്നത്. 2-3 കൊല്ലം മുമ്പ് ചില വാഗ്ദാനങ്ങൾ നൽകി. അടുത്തിടെ ഉറപ്പുകൾ ആവർത്തിച്ചു. ഇത്തരം ഉറപ്പുകളുടെ സ്ഥിതി എന്താ എന്ന് മറ്റുള്ളവർക്കറിയില്ലെങ്കിലും നമുക്ക് നന്നായി അറിയാം. അതുകൊണ്ടാണ് നിലവിലെ കസേരയിലിരുന്ന് പുറത്തേക്ക് നോക്കുന്നത്. അങ്ങനെ നോക്കുന്നതിനിടയിൽ ചില അപശബ്ദങ്ങൾ ഉയർന്നിട്ടുണ്ടാകും. അതെല്ലാം ഒരു തന്ത്രമാണ്, മാണി സാറിൻ്റെയും ജോർജിൻ്റെയും തന്ത്രങ്ങൾ.
എന്റെ കാഴ്ചപ്പാട് ഗവൺമെന്റ് നല്ല നിലയിൽ പോകുന്നു, ജനങ്ങൾക്ക് വലിയൊരു എതിർപ്പൊന്നുമില്ല.
UDFനെ മാന്യമായി UDF പോകാനുള്ള സാഹചര്യം കേരളത്തിൽ സൃഷ്ടിക്കുന്നില്ലെങ്കിൽ ദയനീയമായ പരാജയം UDF ഏറ്റെടുക്കേണ്ടി വരും. അതിന് പൂർണ്ണമായ ചുമതലക്കാരനായിട്ട് കോൺഗ്രസ് ചരിത്രം എഴുതി വെക്കുകയും ചെയ്യും.
അല്ല, അതിപ്പം മുഴുവൻ പൂർണ്ണമായ തൃപ്തി ഏതെങ്കിലും ഗവൺമെന്റിലുണ്ടോ?
പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് കേരള കോൺഗ്രസ് പാർട്ടിയിലെ സെക്യുലർ പാർട്ടിയുടെ ആളാണ് PC George. Mani sir Mani ഗ്രൂപ്പാണ്, CM തോമസും മാണി ഗ്രൂപ്പാണ്, PJ Joseph Joseph ഗ്രൂപ്പുമാണ്. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് 3 കക്ഷികൾ യോജിച്ചു ചേർന്നു.
അത് നമ്മുടെ മനുഷ്യന്റെ ഉൽപ്പത്തിയെ പറ്റി ചിന്തിക്കുന്ന പോലെയാണ് പാർട്ടിയുടെ ഉൽപ്പത്തി. അവിടെ നിന്ന് ഇവിടെ നിന്ന് ആദ്യം ഇവർ വന്നു, അതിങ്ങനെയായി, അതിങ്ങനെയായി, അതിങ്ങനെയായി.
ആദം അള്ളാഹും പറയാം.
അത് അങ്ങനെ ഉൽപ്പത്തിയിലേക്ക് പോകണ്ട. ഇപ്പൊ കേരള കോൺഗ്രസ് അത് അതിനകത്ത് വല്ലതുണ്ടോ, വേറെ വല്ലതുണ്ടോ?
ഉന്നതാധികാര സമിതിയിൽ ചർച്ച ചെയ്തപ്പോൾ 5 പേരാണ് എനിക്കെതിരെ ആരോപണം ഉന്നയിച്ചത്. അവർ പറഞ്ഞ് ഞാൻ ആരെ ചീത്ത വിളിക്കുന്നു, കോൺഗ്രസിനെ കുറ്റം പറയുന്നു, UDFനെ കുറ്റം പറയുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
അപ്പൊ അതിനകത്ത് PC ജോർജിനെ സംബന്ധിച്ച് പലരും പല അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ പാർട്ടി ഉൾക്കൊണ്ടിട്ടുണ്ട്.
അതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടി ചെയർമാനും വർക്കിംഗ് ചെയർമാനും ഡെപ്യൂട്ടി ചെയർമാനും വൈസ് ചെയർമാനായ എന്നെ പറ്റി ഇവർ 3 പേരും കൂടെ ആലോചിച്ച് എന്തെങ്കിലും തീരുമാനം എടുക്കാൻ പറഞ്ഞു.
പാർട്ടി അത് ഉൾക്കൊണ്ടിട്ടുണ്ട്. അതനുസരിച്ച് ഞങ്ങൾ കമ്മിറ്റി ഉണ്ടായിരുന്നു. കമ്മിറ്റി ചില തീരുമാനങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ ജോർജിനെ അറിയിച്ചിട്ടുണ്ട്.
അതിന്റെ അടിസ്ഥാനത്തിൽ തീരുമാനമെടുത്ത് തന്നെ അറിയിച്ചത് കേരള കോൺഗ്രസിന് അവർ പറഞ്ഞ ആരോപണം എന്നാ, ഞാൻ കേരള കോൺഗ്രസിനെ ചീത്ത വിളിക്കുന്നു, UDFനെ ചീത്ത വിളിക്കുന്നു, ആ വ്യക്തികളെ ആക്രമിക്കുന്നു. അത് മൂന്നും ചെയ്യരുത്, അത് നടപ്പാക്കാൻ ശ്രമിക്കണം എന്ന് അത് ഒരു പാർട്ടി എന്നതിൽ എനിക്ക് നൽകാവുന്ന വളരെ മാന്യമായ ഒരു കത്താണ് മാണി സാറും ബഹുമാന PJ ജോസഫും CF Thomas സാറും ചേർന്ന് എനിക്ക് നൽകിയിട്ടുള്ളത്. ഈ കത്തിനെ ഞാൻ ബഹുമാനിക്കും, അതാണ് സത്യം.
പിന്നെ പാർട്ടിയിലെ ബാക്കി കാര്യങ്ങൾ പാർട്ടി നോക്കട്ടെ.
K Mani, minister for finance, law and housing, government of Kerala, chairman Kerala Congress M. ഭരണഭാഷ മാതൃഭാഷ.
പാർട്ടി എന്ന് പറയുന്നതാണ് പ്രധാനം, അല്ലാതെ ഒരു വ്യക്തിയല്ല. പാർട്ടിക്ക് ഡിസിപ്ലിൻ ഉണ്ട്, ആ ഡിസിപ്ലിന്റെ കീഴിലാണ് എല്ലാ ആളുകളും.
ഞാൻ കുടുംബത്തിലാണ് പറഞ്ഞത്, അല്ലാതെ റോഡിലല്ല പറഞ്ഞത്. മനസ്സിലായി?
അല്ലാതെ ജനങ്ങൾക്കറിയാം അത്
മാന്യത എൻ്റെ ഭാഗത്തുണ്ടാവും.
നന്നാകാൻ വേണ്ടിയാ.
ഇതിനകത്ത് ഒരാൾ ഹെഡ് മാസ്റ്ററും ബാക്കിയുള്ളവരെല്ലാം LP school സ്റ്റുഡൻസും അല്ല. അതൊരു തെറ്റിദ്ധാരണയൊന്നും ആർക്കും വേണ്ട. മനസ്സിലായല്ലോ?
LP school കുട്ടികളല്ലല്ലോ, അങ്ങനെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
മാണി സാറ് മാത്രം ഹെഡ് മാസ്റ്റർ, ബാക്കിയുള്ളവരെല്ലാം LP school കുട്ടികൾ എന്ന് ആരും കരുതേണ്ടതായിട്ട്.
നിലത്തിരിക്കുന്ന കുട്ടികളാണ്, നല്ല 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 വിവരമുള്ളവരും പഠിച്ചിട്ടുള്ള ആളുകളുമാണ്. അങ്ങനെ ഹെഡ് മാസ്റ്ററായിട്ടാണല്ലോ
മാണി സാർ ഹെഡ് മാസ്റ്ററാണ്, മനസ്സിലായല്ലോ? മാണി സാർ ഹെഡ് മാസ്റ്ററാണ്.
നന്നാകാൻ വേണ്ടിയാ.
ഞങ്ങളൊക്കെ തൊട്ടടുത്തേക്ക് അസിസ്റ്റന്റുമാരാ, മനസ്സിലായില്ലേ? അല്ലാതെ LP school വിദ്യാർത്ഥികളല്ല. അത് കൂടുതൽ മറുപടി അർഹിക്കുന്നില്ല. ഇത് കൂടുതൽ ഒരു കാര്യം ഞാൻ പറയേണ്ടതായിട്ടില്ല.
കേരള കോൺഗ്രസിൽ അപശബ്ദങ്ങളില്ല.
ഇത് എന്താണെന്ന് വെച്ചാൽ എന്തോ കേരള കോൺഗ്രസ് ഏതാണ്ട് പ്രശ്നമുണ്ടെന്നൊക്കെ വരുത്തി തീർക്കാൻ ചില ആളുകളുടെ ചില കുബുദ്ധികളുടെ ചില പ്രചരണം നടക്കുക.
കുബുദ്ധികളുടെ പ്രചാരണങ്ങളെ അവഗണിക്കാനാവില്ല. ചാഞ്ചാടി നിൽക്കുന്ന മനസ്സുകളെ കണ്ടെത്താനും അവരെ പ്രോത്സാഹിപ്പിക്കാനും പ്രബലരുണ്ട് ചുറ്റും. നല്ല ഇരിപ്പിടം വാഗ്ദാനം ചെയ്ത്.
ജനസമ്പർക്ക പരിപാടി എന്ന് പറയുന്നത് മുഖ്യമന്ത്രി നടത്തുന്ന ഏറ്റവും വലിയൊരു കബളിപ്പിക്കൽ നാടകമാണ്. KM Mani ധനകാര്യ വകുപ്പ് മന്ത്രി കാരുണ്യ പദ്ധതി വഴി 200 കോടി രൂപയാണ് ആശ്വാസമായി കൊടുത്തിട്ടുള്ളത്.
പൊന്നാമ്പൽ പുഴയിറമ്പിൽ നമ്മൾ അന്നാദ്യം കണ്ടതോർമ്മയില്ലേ?
ഇപ്പൊ 24.5 കോടി രൂപ വിതരണം ചെയ്യാൻ 5.5 കോടി രൂപ ചെലവഴിച്ച് അന്ന് മാമാങ്കം നടത്തേണ്ടുന്ന കാര്യം ഉണ്ടായിരുന്നു.
കുഞ്ഞോളം തുള്ളി വന്നൊരഴകായി എൻ മുന്നിൽ മിന്നി വന്ന കവിതേ.
എന്നാൽ 200 കോടി രൂപ ജനങ്ങൾക്ക് ആശ്വാസം കൊടുത്ത കെ എം മാണി എവിടെയും പോകാതെ ആഫീസിൽ ഇരുന്ന് കൊണ്ട് ചെയ്തില്ലേ?
ഇങ്ങനെ ഒരിടത്തു നിന്നുള്ള ഓഫർ കണ്ട് പെട്ടെന്ന് ചാടിക്കളയും എന്ന് ധരിക്കേണ്ട. ആലോചിച്ചേ തീരുമാനമെടുക്കൂ. അപ്പോൾ വെറും പ്രസ്താവന മാത്രമാകില്ല, പ്രവൃത്തിയും ഉണ്ടാകും.
പ്രസ്താവന മാത്രമല്ല, പ്രവൃത്തിയുണ്ടല്ലോ കേരള കോൺഗ്രസ്.
सारे ही देश में छा गए रे हमरे मोदी भैया हो, सारे ही देश में छा गए रे हमरे मोदी भैया।
നരേന്ദ്രമോദിയല്ല, നക്സലൈറ്റ് ആണ് പരിപാടി നടത്തുന്നതെങ്കിൽ ഞാൻ പോയേനെ. എനിക്ക് നരേന്ദ്രമോദിയല്ല ഇതിനകത്തുള്ള പ്രശ്നം. ഞാൻ പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പം ഞാൻ പഠിച്ച പുസ്തകത്തിൽ വായിച്ച് മനസ്സിലാക്കിയിട്ടുള്ള സർദാർ വല്ലഭായി പട്ടേൽ എന്ന് പറഞ്ഞ ഇന്ത്യയുടെ ഉരുക്ക് മനുഷ്യൻ.
हमरे मोदी भैया, हमरे मोदी भैया, हमरे मोदी भैया, हमरे मोदी भैया, सारे ही देश में छा गए रे हमरे मोदी भैया।
ഒരു കാരണവശാലും ഈ വ്യക്തിയുടെ ചീഫ് വിപ്പായിക്കൊണ്ടുള്ള ഒരു നിയമസഭാ നടപടിയുമായിട്ട് ഇനി മുന്നോട്ട് പോകാൻ സാധ്യമല്ല.
ജനകീയ പ്രശ്നങ്ങൾ ഇടപെടാതെ രാഷ്ട്രീയം, ഞാൻ പിന്നെ മൂന്നാം സഭയിൽ അംഗമാണോ? ഞാൻ കേരള കോൺഗ്രസ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയിൽ അംഗമാണ്. മൂന്നാം സഭയിലാണ് പള്ളിയിൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ഇത് ജനങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. അത്രയുള്ള വ്യത്യാസം.
രാഷ്ട്രീയ കക്ഷികൾ അവരുടെ പരിപാടികളിൽ മറ്റ് കക്ഷി നേതാക്കളെ സാധാരണ ക്ഷണിക്കാറുണ്ട്, പോകാറുമുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് BJP അവിടെ ഒരു കൂട്ടയോട്ടം ഉദ്ഘാടനം ചെയ്യാൻ PC ജോർജിനെ വിളിച്ചു, അദ്ദേഹം പോയി, അതിൽ തെറ്റൊന്നുമില്ല.
PC George എല്ലാ കാലഘട്ടങ്ങളിലും നിന്നടം തോണ്ടിയ ആളാണ്. അടുത്ത നിയമസഭയിൽ ഇദ്ദേഹത്തിന് ചീഫ് വിപ്പായി ഞങ്ങൾ അംഗീകരിക്കില്ല. അദ്ദേഹം തരുന്ന വിപ്പ് ഞങ്ങൾക്ക് പരസ്യമായി നിയമസഭയ്ക്കകത്ത് കീറിയെറിയേണ്ടി വരും.
അങ്ങനെ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ കൂട്ടയോട്ടം ഉദ്ഘാടനം ചെയ്തതിൽ നിയമപരമായി കുഴപ്പമൊന്നുമില്ല. രാഷ്ട്രീയ ധാർമ്മികതയ്ക്കും കുഴപ്പമൊന്നുമില്ല.
കേരള കോൺഗ്രസിന്റെ ലൈനാണ് ഞാൻ പറയുന്നത്. കേരള കോൺഗ്രസിന്റെ തീരുമാനമായി ഇത്. വ്യത്യസ്തമായി PC George ഇല്ല, അത്രയുള്ളൂ കാര്യം.
പക്ഷെ പാർട്ടിക്കൊരു ഡിസിപ്ലിനുണ്ട്.
ഒരു കാര്യം കൂടെ പറയാം. ഞാനിപ്പോൾ ഉയർത്തുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത് നെല്ലിയാമ്പതി മുതലുള്ള പ്രശ്നമാണ്.
ഞങ്ങൾക്ക് കൃഷിക്കാരന് വേണ്ടി നിലകൊള്ളുക എന്ന് മാത്രമാണ്, കൃഷിക്കാരന് വേണ്ടി.
നെല്ലിയാമ്പതിയിലെ പാവപ്പെട്ട കൃഷിക്കാരനെ അടിച്ചിറക്കാൻ വേണ്ടി ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കുറെ ഉദ്യോഗസ്ഥന്മാരും ചില ഭരണാധികാരികളും ചേർന്ന് നടക്കുന്ന നീക്കത്തിനെതിരെയുള്ള എൻ്റെ പോരാട്ടം, ആ പോരാട്ടം ഞാൻ തുടരും. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട rubber Kasturi Rangan Gadgil committee report.
അപ്പൊ അതൊക്കെ ഓരോ രീതിയിലല്ലേ സാമഭേദ ഭരണം ഇതാണല്ലോ.
Gadgil committee report UNESCO കൊണ്ട് പാസ്സാക്കാൻ ആര് പറഞ്ഞു?
അപ്പോൾ വ്യത്യസ്തമായ ഓരോരുത്തർക്കും ഓരോ വീക്ഷണങ്ങളുണ്ട്. ഇതെല്ലാം കൂടെ ചേരുമ്പോഴാണ് അതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ആ ചേരുവകളെല്ലാം കൂടെ വരുമ്പോഴാണ്.
ഈ വ്യത്യസ്തമായ ചേരുവകൾ ഒരു ലക്ഷ്യത്തിലേക്കുള്ളതാണ്. ഒത്തുവന്നാൽ സമഗ്രമായി പിടിച്ചെടുക്കും.
പാർലമെന്റിലൊക്കെ Jose K Mani parliament member അവിടെ പ്രവൃത്തി കാണിച്ചത് കണ്ടില്ലേ? കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരള കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒന്നിലേറെ സീറ്റുകൾക്കുള്ള യോഗ്യതയും അർഹതയുമുണ്ട്. അതാണ് ഇപ്പോഴത്തെ ഗുണപാഠം എന്ന് പറയുന്നത്. അതാണ്.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഈ ധാർമ്മിക യുദ്ധത്തിന് നിങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കൾ ആത്മാർത്ഥമായ സഹായം ഉണ്ടാകണം.